Welcome back. Thusharagiri പോകാൻ ഇറങ്ങിയാണ്. അപ്പോഴത്തേക്കും നമ്മൾ മാതാവിന് തിരി കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മെഴുകുതിരി ഞങ്ങൾ ആ ഒരു വഴിക്ക് പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചാണ് പോകാറുള്ളത്. ഭയങ്കര ഭംഗിയുള്ള ഒരു പള്ളിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൈഡിൽ കൂടെ ഒക്കെ സ്റ്റെയറുകളുണ്ട് ഇങ്ങനെ കയറിപ്പോകാൻ. പക്ഷെ അത് അവിടെയൊക്കെ അടച്ചേക്കും കേട്ടോ. ഫ്രണ്ടിൽ കൂടെ മാത്രമേ പോകാൻ പറ്റൂ. ഇതിന് സൈഡിൽ കൂടെയാണ് പോകാൻ പറ്റുക. ഞങ്ങളെപ്പോൾ പോകുമ്പോഴും ഞാനും അവളും പോകുമ്പോൾ മെഴുകുതിരി കത്തിച്ചിട്ടേ പോവാറ്. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങൾ പോവാറ്. ഓരോരുത്തർ വിശ്വാസമല്ലേ. ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ടാണ് പോവാറ് കേട്ടോ. പിന്നെ ഈ വഴിക്ക് പോകുമ്പോൾ, വേനപ്പാറ വഴിക്ക് പോകുമ്പോൾ ഫുള്ള് പള്ളികളാട്ടോ. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പള്ളികളാണെന്നറിയോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അവിടുത്തെ ഒരു നല്ലൊരു പ്രത്യേക ഒരു മനസ്സിനൊരു സുഖമൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ പോയ വഴിക്കുള്ള പള്ളികളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഈ പള്ളികൾ മാത്രമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ചുരുങ്ങിയത്. തുഷാരഗിരീൻ്റെ വീഡിയോ ഇനിയും വരാനുണ്ട്. അത് ഞാൻ കുറച്ച് കുറച്ച് ഇടാമെന്ന് വിചാരിച്ചു. ഞാനും തിരി കത്തിക്കുകയാണ്. തിരിയല്ല, മെഴുകുതിരി. ഞാനും ഒരു മെഴുകുതിരി കത്തിച്ചു. ഇതിങ്ങനെ ഉറച്ച് നിൽക്കാൻ കുറച്ച് പാടാട്ടോ. എന്ന് വെച്ചാൽ ഈ മെഴുകുതിരി ഇങ്ങനെ കത്തി ഉരുകി കുറേ കിടപ്പുണ്ട് അവിടെ. അപ്പോൾ അതിനെ മുകളിലേക്ക് വെക്കുമ്പോൾ ഇത് മറിഞ്ഞു വീഴുക. എന്നാലും ഞാനും ശ്രമിക്കുന്നുണ്ട്. കുറേ പ്രാവശ്യം കത്തിച്ച് നോക്കുന്നുണ്ട്, ഫുള്ള് നിലത്ത് വീഴുക. എന്നാലും അവൾ പറഞ്ഞ് കത്തിക്കുക ചേച്ചിന്ന് പറഞ്ഞ് ഞാനും ഇങ്ങനെ കത്തിക്കുകയാണ്. എന്നിട്ട് വണ്ടിയെടുത്ത് ഇങ്ങനെ മുകളിലോട്ട് വേനപ്പാറ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, അങ്ങോട്ട് ഫുള്ള് പള്ളികളാട്ടോ. ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് അങ്ങനെ ഞാനും കത്തിച്ചു. കാറ്റുകൊണ്ട് അണഞ്ഞിട്ടും പോയിട്ടില്ല. ഇത് വേറൊരു സ്ഥലത്തൊരു പള്ളി കേട്ടോ. അത് ഭയങ്കര രസമുള്ള പള്ളി കേട്ടോ. റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ള സ്ഥലമൊക്കെ, ഒരുപാട് സ്ഥലമൊക്കെ ആയിട്ടൊരു പള്ളി, അടിപൊളി ഒരു പള്ളി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ അറച്ച് നിന്ന് അകത്തേക്ക് കയറാൻ പറ്റുമെന്ന്. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും കയറാം, നിങ്ങൾ സ്വാഗതം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കയറാം. അവിടെ പള്ളിയിൽ പിന്നെ സെമിത്തേരിയൊക്കെ ഉള്ളൊരു പള്ളിയാട്ടോ. ഫ്രണ്ടിൽ തന്നെ സെമിത്തേരി ഉള്ളൊരു പള്ളിയാണ്. ഭയങ്കര വലിയ പള്ളിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. കണ്ടപ്പം തന്നെ എന്തൊരു ഭംഗിയാണ് നമുക്ക്. വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. അത് ഞങ്ങൾ അവിടെയും കയറി. അവിടെ മെഴുകുതിരി ഒന്നും കത്തിച്ചില്ല, ജസ്റ്റ് ഒന്ന് കയറി വീഡിയോ ഒക്കെ എടുത്ത്. വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവിടെ നമ്മൾ സ്വാഗതം ചെയ്യുന്നേ ഉള്ളൂ, വന്നോളൂ എന്ന് പറയുന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പള്ളിക്കകത്ത് കയറിയപ്പോൾ ആരെയും കണ്ടില്ല കേട്ടോ. അവിടെ അങ്ങ് ആരെയും കണ്ടില്ല. ആ സൈഡിൽ കൂടെ ഉണ്ട് ബസ്സൊക്കെ പോകുന്നുണ്ട്. റോഡാ, വേനപ്പാറ ഒക്കെ പോകുന്ന റോഡാണ്. വേനപ്പാറ തുഷാരഗിരി ആ ഒരു റോഡാണിത്. ഇവിടെ നിന്ന് കുറച്ച് തോനെ പോകണ്ട കേട്ടോ. തുഷാരഗിരിക്ക് 5-6 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ ഈ പള്ളി കണ്ടപ്പോൾ ഒന്ന് കയറി വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഇവിടെ സൈഡിൽ കൂടെ സെമിത്തേരിയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, അവളും വീഡിയോ എടുക്കുന്നുണ്ട്, രണ്ടാളും ഉണ്ട്. വെയിലുണ്ടായിരുന്നു, കുറച്ച് വെയിലുണ്ടായിരുന്നു, എന്നാലും ചൂടില്ലായിരുന്നു. മഴേൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്കെല്ലാം പള്ളികളാണ്, നല്ല രസമുള്ള പള്ളികളാണ്. എന്ത് ഭംഗിയാന്ന് നോക്ക്, നല്ല വൃത്തിക്ക് ഇട്ടിട്ടുണ്ട്. എന്ത് രസമാണ് കാണാൻ, നല്ല വൃത്തിയായിട്ട് പരിസരമൊക്കെ ഇങ്ങനെ ഒരുപാട് തെങ്ങുകളുടെ ഇടയിലാട്ടോ ഈ പള്ളി. അവൾ വീഡിയോ എടുക്കുക, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല രസമാണ്. പിന്നെ ഞാൻ വണ്ടി എടുത്തു.
പോവുക. ആ പോകുന്ന വഴിക്കുണ്ട് ഒരു പള്ളിയുണ്ട്, അത് നല്ല രസമുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ കയറിയില്ല. നല്ല ഭംഗിയുള്ള കണ്ടോ ഗൈസ്, സ്റ്റെയറൊക്കെ വെച്ചിട്ട് മുകളിലേക്ക്. ഇനി തുഷാരഗിരിയിലെ വീഡിയോയുമായി പിന്നെ കാണാം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.